റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്കായി ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അലാസ്കയിലെ ആങ്കറേജിൽ നടക്കുന്ന ഈ കൂടിക്കാഴ്ചയിൽ യുക്രൈന്റെ കിഴക്കൻ വ്യാവസായിക മേഖലയായ ഡോൺബാസിന്റെ ഭാവി നിർണായകമായ ഒരു ചർച്ചാ വിഷയമായേക്കാം. ഈ സാഹചര്യത്തിൽ ഡോൺബാസിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാൻ സമ്മതിക്കില്ലെന്ന് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലെൻസ്കി നിലപാട് വ്യക്തമാക്കി. ഡോൺബാസ് വിട്ടുനിൽക്കുന്നത് ഭാവിയിലെ റഷ്യൻ ആക്രമണങ്ങൾക്കുള്ള വഴിയൊരുക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ മാസങ്ങൾ നീണ്ട പോരാട്ടത്തിലൂടെ നേടാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ നയതന്ത്രത്തിലൂടെ നേടിയെടുക്കാൻ റഷ്യ ശ്രമിച്ചേക്കുമെന്നാണ് ഈ വിഷയത്തിൽ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. Donetsk Basin എന്നതിന്റെ ചുരുക്കപ്പേരാണ് ഡോൺബാസ്. യുക്രൈനിലെ ഡൊണറ്റ്സ്ക്, ലുഹാൻസ്ക് എന്നീ രണ്ട് പ്രദേശങ്ങൾ ചേർന്നതാണ് ഈ മേഖല. കൽക്കരി നിക്ഷേപം, ഉരുക്ക് നിർമ്മാണം, വ്യവസായശാലകൾ എന്നിവയ്ക്ക് ഈ പ്രദേശം പേരുകേട്ടതാണ്. യുദ്ധത്തിന് മുൻപ് യുക്രൈന്റെ മൊത്തം ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ റഷ്യ ക്രിമിയ പിടിച്ചടക്കിയതോടെയാണ് ഈ മേഖലയിൽ സംഘർഷങ്ങൾക്ക് തുടക്കമിട്ടത്. അതിനുശേഷം റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ ഡൊണറ്റ്സ്കിലെയും ലുഹാൻസ്കിലെയും ചില ഭാഗങ്ങൾ പിടിച്ചെടുത്തു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യൻ അധിനിവേശത്തിന് വഴിവെച്ചു. നിലവിൽ ലുഹാൻസ്ക് മുഴുവനായും ഡൊണറ്റ്സ്കിന്റെ ഭൂരിഭാഗവും റഷ്യൻ നിയന്ത്രണത്തിലാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശം സ്വന്തമാക്കുന്നത് സൈനികമായി മാത്രമല്ല, ഭാവിയിലെ ആക്രമണങ്ങൾക്കൊരു തന്ത്രപ്രധാനമായ അടിത്തറയും നൽകും. വർഷങ്ങളോളം നീണ്ടു നിൽക്കാവുന്ന യുദ്ധത്തിലൂടെ നേടാവുന്ന ഈ നേട്ടം ചർച്ചകളിലൂടെ വേഗത്തിൽ നേടിയെടുക്കാൻ കഴിയുമെന്നാണ് റഷ്യയുടെ പ്രതീക്ഷ. ഡോൺബാസിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാനോ അതിന്റെ നിയന്ത്രണം വിട്ടുകൊടുക്കാനോ സാധിക്കില്ലെന്ന് സെലൻസ്കി പറയുന്നുണ്ട്. റഷ്യക്കാർക്ക് ഭാവിയിലെ പുതിയ ആക്രമണത്തിനുള്ള ഒരു സ്പ്രിംഗ് ബോർഡാണ് ഡോൺബാസ്. സ്വന്തം ഇഷ്ടപ്രകാരമോ സമ്മർദ്ദത്തിലോ തങ്ങൾ ഡോൺബാസ് വിട്ടാൽ ഞങ്ങളൊരു മൂന്നാം യുദ്ധം ആരംഭിക്കും, അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് അങ്ങനെയായിരുന്നു. റഷ്യൻ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിൽ നിർണായകമായ ഉയരം കൂടിയ പ്രദേശങ്ങളും സൈനിക താവളങ്ങളും ഡൊണറ്റ്സ്കിന്റെ കൈവശമുള്ള മുപ്പത് ശതമാനം ഭാഗത്തുണ്ട്. ഈ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുന്നത് രാജ്യത്തിന്റെ പ്രതിരോധശേഷി തകർക്കുമെന്നും റഷ്യക്കൊരു പാലം തുറന്നു കൊടുക്കുന്നതിന് തുല്യമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ യൂറോപ്പ് പോലുള്ള രാജ്യങ്ങൾ സുരക്ഷ ഉറപ്പു നൽകിയില്ലെങ്കിൽ അടുത്ത റഷ്യൻ ആക്രമണത്തെ തടയുന്നതിന് പകരം വൈകിപ്പിക്കാൻ മാത്രമേ ഈ ഒത്തുതീർപ്പുകൾക്ക് കഴിയൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാധാനപരമായ ഒരു ഭൂമി കൈമാറ്റം ഈ യുദ്ധം അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്ന് ട്രംപ് പലതവണ സൂചിപ്പിച്ചിട്ടുണ്ട്. പുടിനുമായുള്ള കൂടിക്കാഴ്ച പ്രഖ്യാപിച്ച ശേഷം സംഘർഷം ചില പ്രദേശങ്ങളുടെ കൈമാറ്റത്തോടെ അവസാനിച്ചേക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ അത്തരമൊരു കരാറിൽ റഷ്യ എന്ത് വിട്ടുകൊടുക്കുമെന്നത് വ്യക്തമല്ല. യൂറോപ്യൻ നേതാക്കളുമായി ഈ വിഷയം സംസാരിക്കാൻ ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും ഈ നിർദ്ദേശം പുടിനെ വിജയിയായി പ്രഖ്യാപിക്കാൻ സഹായിക്കുമെന്നും യുക്രൈന്റെ നേട്ടങ്ങളെ ഇല്ലാതാക്കുമെന്നും വിമർശകർ പറയുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും രക്തരൂക്ഷിതമായ പോരാട്ടങ്ങൾ നടന്ന സ്ഥലമാണ് ഡോൺബാസ്. കൂടാതെ യുക്രൈന്റെ പ്രതിരോധത്തിന്റെ കേന്ദ്ര ബിന്ദു കൂടിയാണ്. Bakhmut, Avdiivka തുടങ്ങിയ നഗരങ്ങൾ ഈ പ്രതിരോധത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളാണ്. ഡോൺബാസ് വിട്ടുകൊടുത്ത യുക്രൈന്റെ ഹൃദയഭാഗത്തേക്ക് റഷ്യക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഇത് യുക്രൈന്റെ പ്രതിരോധ നിരയെ തകർക്കുമെന്നും റഷ്യക്ക് സുപ്രധാനമായ റെയിൽവേ സൗകര്യങ്ങളും ധാതു സമ്പത്തും ലഭിക്കുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. സൈനികപരമായ കാരണങ്ങൾക്ക് പുറമെ ഡോൺബാസ് വിട്ടുകൊടുക്കുന്നത് യുക്രൈനിലെ രാഷ്ട്രീയപരവും നിയമപരവുമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും.
ഉക്രൈന്റെ ഭരണഘടന അനുസരിച്ച് രാജ്യത്തിന്റെ ഒരു ഭാഗവും വിട്ടുകൊടുക്കാൻ പ്രസിഡന്റിന് അധികാരമില്ല. കൂടാതെ ഭൂരിഭാഗം യുക്രൈനിയൻ ജനതയും ഈ നിർദ്ദേശത്തെ എതിർക്കുന്നുണ്ട്. അതിനാൽ സെലെൻസ്കി ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ഉക്രൈന്റെ പങ്കാളിത്തമില്ലാതെ ഉണ്ടാക്കുന്ന ഏതൊരു കരാറും നിയമവിരുദ്ധമായി കണക്കാക്കുമെന്നും പൊതുജനവികാരം എതിരായിരിക്കുമെന്നും ചരിത്രകാരനായ യാരോസ്ലാവ് ഹ്രിറ്റ്സാക് അഭിപ്രായപ്പെടുന്നുണ്ട്. ഡോൺബാസിന്റെ ഭാവി ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയുടെ പ്രധാന വിഷയമാണ്. ഒരു വശത്ത് സൈനികപരമായും രാഷ്ട്രീയപരമായും ഡോൺബാസിനെ വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്ന് സെലെൻസ്കി ഉറച്ചു നിൽക്കുന്നു. മറുവശത്ത് റഷ്യ ഒരു നയതന്ത്ര പരിഹാരത്തിനായി ശ്രമിക്കുന്നു. ഇത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് വരും ദിവസങ്ങളിൽ അറിയാം. യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനം കൊണ്ടുവരാനും ട്രംപ് ശ്രമിക്കുമോ, അതോ പുടിൻ തന്റെ തന്ത്രങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുമോ എന്നറിയാൻ ലോകം ഉറ്റുനോക്കുകയാണ്.